മറ്റു കുട്ടികൾ മറ്റേ ഫൈബറിന്റെ പോൾ ഉപയോഗിച്ചിട്ടാണല്ലോ ചാടിയത്.
ആ.
നീ എന്തുകൊണ്ടാണ് അങ്ങനെ
ഫൈബറിന്റെ പോളില്ല, പോള് വാങ്ങാൻ ഫണ്ടില്ല.
കരുത്തരോട് പടവെട്ടി നേടിയ ജയം. ജൂനിയർ പോൾവാട്ടിൽ മാനന്തവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഭിനവ് മത്സരിച്ചത് എതിരാളികളോടും ഒപ്പം പരിമിത സാഹചര്യങ്ങളോടും. അഭിനവും കായികാധ്യാപകൻ സജിയും ചേർന്ന് സ്കൂൾ പരിസരത്ത് നിന്ന് വെട്ടിയെടുത്ത മുള കൊണ്ടാണ് ജൂനിയർ വിഭാഗത്തിൽ മത്സരിക്കാനെത്തിയത്. ഈ മുള നിങ്ങൾ എവിടുന്ന് സംഘടിപ്പിച്ചേ?
അത് ഈ സ്കൂളിന്റെ പരിസരത്ത് നിന്ന് ഞാനും സാറും പോയി വെട്ടിയിട്ട് വന്നു.
അന്ന് മുതൽ അതുകൊണ്ടാണ് പ്രാക്ടീസ്.
ആ.
പക്ഷേ കഴിഞ്ഞ വർഷം മാത്രം പരിശീലനം ആരംഭിച്ച അഭിനവ് പറന്നിറങ്ങിയത് സ്വർണ്ണ മെഡലുമായാണ്. 1 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള പോൾ വാങ്ങാൻ കെൽപ്പില്ല. പരിശീലിക്കുമ്പോൾ ചാടി വീഴാനുള്ള ബെഡിനു പകരം മണലാണ് ഉപയോഗിക്കുന്നത്. 10 അടി ഉയരമുള്ള മുളങ്കമ്പിലാണ് പരിശീലനവും മത്സരവുമെല്ലാം. ഈ മുള കൊണ്ട് 3 മീറ്റർ വരെ ഉയരം കീഴടക്കിയിട്ടുള്ള അഭിനവിന് ഇക്കുറി 2.50 മീറ്ററേ ചാടേണ്ടി വന്നുള്ളൂ. സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പോൾ എന്താണ് ഒരു പോം വഴി നിങ്ങൾ സാധാരണ ചെയ്യാറെന്താ?
സാധാരണ ചെയ്യാറ് വേറെ ആളെ നിന്നും മേടിക്കും പോള്.
പക്ഷേ ഇനിയാണ് പ്രശ്നം. സംസ്ഥാന തലത്തിൽ മത്സരിക്കാൻ ഈ മുള കൊണ്ട് പറ്റില്ല. പരിശീലനം താൽക്കാലികമായി ലഭിക്കുന്ന പോളിലേക്ക് മാറ്റണം. ജില്ലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഈ മിടുക്കൻ കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് നാലാമതായി പോയതിന്റെ കാരണം വേറെയല്ല.
ഇത് നമുക്ക് മറ്റേ പോൾ ഉപയോഗിച്ച് ചെയ്യണമെങ്കിൽ ഇതുപോലെ ബെഡ് വേണം.
ബെഡ് വേണം.
ബെഡില്ലാത്തടത്ത് നമുക്ക് അത് ഫൈബർ പോൾ എന്ന് പറഞ്ഞാൽ അതിന് 1 ലാക്കിന്റെ മുകളിലാണ് അതിന്റെ 1.10 ആണ് അതിന്റെ വില വരുന്നത്. അപ്പോൾ ഒരെണ്ണം ഇതിപ്പോൾ അവർക്ക് സ്പോൺസർ ചെയ്താലോ, പക്ഷേ നമുക്കങ്ങനെയൊന്നുമില്ല, നമുക്ക് ബെഡ് അടക്കം വേണം. അപ്പോൾ ഈ പരിമിതി വെച്ച് ചെയ്യുമ്പോൾ ഈ മുള ഉപയോഗിച്ചിട്ടുള്ള ഏകദേശം ഒരു 2.50 2.40ഒക്കെ വെച്ചിട്ട് നമ്മൾ മണലിലാണ് ചെയ്യുന്നത്. അത് മാനന്തവാടി ഗ്രൗണ്ടിലെ മണലിലാണ് ചെയ്യുന്നത്.
മാനന്തവാടി പാണ്ടിക്കടവ് അഗ്രഹാരത്തിലെ മണിയുടെയും ഉഷയുടെയും മകനായ അഭിനവ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഈ മുളംതണ്ടിന് പകരം നല്ല കായിക ഉപകരണങ്ങളും അതുപയോഗിച്ചുള്ള പ്രൊഫഷണൽ പരിശീലനവും ലഭിച്ചാൽ ഈ ചാട്ടക്കാരനിൽ നിന്ന് അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. ക്യാമറ പേഴ്സൺ മനു റോയ്ക്കൊപ്പം മരവയൽ ജില്ലാ സ്റ്റേഡിയത്തിൽ നിന്ന് ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്.